നീറ്റ് അത്ര നീറ്റല്ലേ? കുട്ടികളുടെ ഭാവി തുലാസിൽ വെച്ച് എൻ ടി എയുടെ ഞാണിന്മേൽ കളി. നീറ്റ് പരീക്ഷ ക്രമക്കേട്, മൂന്നാം മോദി സർക്കാരിന് കല്ലുകടിയുടെ തുടക്കം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ കയറിയതിനിടയിൽ രാജ്യത്തെ നാണം കെടുത്തിയ നീറ്റ് പരീക്ഷ ക്രമക്കേടുകൾ പുതിയ തലവേദനയാകുന്നു. ഇരുപത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കി നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് നടന്ന അട്ടിമറിക്ക് കുടപിടിച്ച് എൻ ടി എ എന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയും മൗനം തുടർന്ന് കേന്ദ്ര സർക്കാരും. വമ്പൻ ക്രമക്കേടുകൾ നടന്നുവെന്ന് ആരോപണം വന്നതോടെ വീണ്ടും പരീക്ഷ നടത്തി തഴി തപ്പാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഒരു മാർക്ക് പോലും അധികമായി വന്നാൽ റാങ്ക് പട്ടിക ആകെ മാറുന്ന നീറ്റ് പരീക്ഷയിൽ നിലവിൽ നടന്ന വലിയ ക്രമക്കേടുകളിൽ കടുത്ത ആശങ്കയിലാണ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ. ഒരു ദിവസത്തെ പരീക്ഷയ്ക്കായി ഒന്നോ രണ്ടോ വർഷങ്ങളോളം രാപ്പകൽ വ്യത്യാസമില്ലാതെ കഠിനമായ അധ്വാനം ചെയ്ത് പഠനം നടത്തിയ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് കേന്ദ്ര സർക്കാരിന്റെ തട്ടിക്കൂട്ട് പരീക്ഷാ ഏജൻസി താറുമാറാക്കിയിരിക്കുന്നത്. Anweshanam നടത്തി ക്രമക്കേട് കണ്ടെത്തിയാൽ അവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന സ്ഥിരം പല്ലവിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഭാവിയെ ചോദ്യചിഹ്നത്തിന് മുന്നിൽ നിർത്തിക്കൊണ്ട് പരീക്ഷകളെ എല്ലാം കൊഞ്ഞനം കുത്തി ഒരു ഉഡായിപ്പ് ഏജൻസി നടത്തുന്ന തട്ടിക്കൂട്ടിന് തടയിടാൻ കേന്ദ്ര സർക്കാരിനാകുന്നില്ല. രാജ്യത്താകമാനമുള്ള എഴുന്നൂറ് മെഡിക്കൽ കോളേജുകളിലായി ഒരു കോടി എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സീറ്റുകളാണ് നിലവിലുള്ളത്. രാജ്യത്തെ മെഡിക്കൽ കോളേജുകളിൽ വിദ്യാഭ്യാസത്തിനായി എഴുതുന്ന പ്രവേശന പരീക്ഷയാണ് നീറ്റ് അഥവാ നാഷണൽ എലിജിബിലിറ്റി എക്സാം. ഇത്തവണ ഇരുപത്തിയൊൻപത് ലക്ഷം പേരുടെ ഫലമാണ് പുറത്തു വന്നത്. ഇത്തവണ മെയ് അഞ്ചിനാണ് നീറ്റ് പരീക്ഷ നടന്നത്. കേരളവും ഇതര സംസ്ഥാനങ്ങളിലും അടക്കം രാജ്യത്തിന് പുറത്തുവരെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായി നീറ്റ് പരീക്ഷ നടത്തിയിരുന്നു. ഫലം പ്രഖ്യാപിച്ചപ്പോൾ അറുപത്തിയേഴ് പേർക്ക് ഒന്നാം റാങ്ക്, അതായത് എഴുന്നൂറ്റി ഇരുപത് എന്ന മുഴുവൻ മാർക്കും ഇവർ നേടി. ഇതിൽ ആറു പേർ ഒരേ സെന്ററിലിരുന്ന് പരീക്ഷ എഴുതിയവരാണെന്ന പരാതി ഉയർന്നു. ഗുജറാത്തിൽ ഇത്തരം മത്സര പരീക്ഷകൾക്ക് പണം വാങ്ങി വിജയിപ്പിക്കുന്ന വലിയൊരു റാക്കറ്റ് പ്രവർത്തിക്കുന്നതായി വിവരങ്ങൾ ലഭിച്ചു. നാലു പേരെ കേസുമായി ബന്ധപ്പെട്ട് പിടികൂടുകയും ചെയ്തു. ഇതോടെ ഗുജറാത്തിൽ നിന്നടക്കം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ മേൽ സംശയത്തിന്റെ കരിനിഴൽ പതിയെ പതിഞ്ഞു. അറുപത്തിയേഴ് പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചതിൽ വലിയ ക്രമക്കേടുകൾ ഉണ്ടായതായി വ്യാപക പരാതികൾ തുടരെ തുടരെ കേട്ടു. ഇതോടെ പരീക്ഷ നടത്തിയ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന എൻ ടി എ വിശദീകരണ കുറിപ്പിറക്കി. ഒന്നാം റാങ്ക് നേടിയ അറുപത്തിയേഴ് പേരിൽ നാൽപ്പത്തിയേഴ് പേർക്ക് ഗ്രേസ് മാർക്ക് നൽകിയതിനാലാണ് ഇത്രയും പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചതെന്ന് എൻ ടി എ പറഞ്ഞു.
N C E R T പുസ്തകത്തിലെ ഉത്തരത്തിന്റെ പിഴവ് കാരണവും സമയത്തിന് പരീക്ഷ എഴുതാൻ സാധിച്ചില്ലെന്ന വിദ്യാർത്ഥികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലും പരിശോധന നടത്തിയ ശേഷമാണ് ഗ്രേസ് മാർക്ക് നൽകിയതെന്നും ഇതിനായി സുപ്രീം കോടതി അടക്കം മുൻ കോടതി വിധികളുടെ അടിസ്ഥാനത്തിലാണ് ഗ്രേസ് മാർക്ക് നൽകിയതെന്ന് എൻ ടി എ അറിയിച്ചു. ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം എന്നൊക്കെ വെറും വാക്കുകളും പാഴ് വാഗ്ദാനങ്ങളും നൽകി വിദ്യാർത്ഥികളുടെ ഭാവിയെ തുലാസിലാക്കരുതേ എന്ന അപേക്ഷയെ മാതാപിതാക്കൾക്കുള്ളൂ.